ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുറേ ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. എൻ്റെ ഈ സൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് ദിവസത്തെ വീഡിയോ എനിക്ക് പെൻഡിങ് ആയി കിടന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പിൻ്റെ മുന്നേ ഓരോന്ന് ഓരോന്നായിട്ട് ഇടാമെന്ന് വിചാരിച്ച് കണ്ട് ആണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് കർമ്മത്തിച്ചാറ് വെച്ചിട്ടുണ്ട്. കർമ്മത്തിക്കറി വെക്കുമ്പോൾ ഞങ്ങൾ 2-3 ദിവസത്തിനുള്ള വെക്കൂട്ടാ. പിന്നെ വലിയ മീനായിരുന്നത്, അതെന്ന് വെച്ചാൽ കോലിമീൻ, അതിൻ്റെ പഞ്ഞീനാട്ട് നല്ല ഒരുപാട് മുട്ട, നല്ല തരി തരിയായിട്ട് മുട്ടകളുണ്ട് കേട്ടോ. വലിയ കോലി ആയതുകൊണ്ട് തന്നെ ഓരോരോ പഞ്ഞീനെ നാലിച്ച കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ ഇതാക്കിയിട്ട്. അപ്പോൾ നല്ല രാത്രി വറ്റിച്ച് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തലയും വാലും അതിൻ്റെ വയറുഭാഗമൊക്കെ എടുത്തുകാണ്ട് കുറച്ച് കറിയും വെച്ചു. ചോറിൻ്റെ പണികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെണ്ടക്ക പൊരിക്കുകയാണ്. അതിൻ്റെ ശേഷം ഇന്ന് കാക്ക കുറച്ചും കൂടി മീൻ കൊണ്ടുവന്നതാണ് കേട്ടോ. പണിക്കാരുണ്ടാവുമ്പോൾ നമുക്ക് മീനും ഇറച്ചിയും ഒക്കെ കൊടുത്താൽ എത്ര കൊടുന്നാലും നമുക്ക് വീട്ടിലേക്ക് പാകയിക്കാരം. ഇപ്പോൾ ഈ കൂടെ മൂന്നാളുണ്ട് രാത്രി ചോറിനൊക്കെ. അപ്പോൾ ഇത് പിന്നെ ആദമിന് വേണ്ടിയിട്ട് പച്ചക്കറി വേവിച്ചതാണ്. അപ്പോൾ അതാ മീൻ വറ്റിച്ചാൻ വെക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മൂടിയിട്ട് വെന്തുകൊണ്ടിരിക്കണ നേരം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത പരിപാടികളൊക്കെ നോക്കട്ടാ. ഇത് ബീഫ് റോസ്റ്റ് ചെയ്തത് വെച്ചതാണ്. അപ്പോൾ കർമ്മത്തിക്കറി പിന്നെ 3 ദിവസത്തിനാണ് ഞാൻ വെക്കട്ടാ. കാരണം വെച്ചാൽ എല്ലാവരും കർമ്മത്തിക്കറി കൂട്ടൂല. അപ്പോൾ എനിക്കൊക്കെ ഇഷ്ടമാണ്, എനിക്ക് കാക്കാക്ക് സഫാഫിന് അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കറി വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെക്കൂല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ 2 നേരം തിളപ്പിച്ചുകൊണ്ട് പുറത്ത് തന്നെയാണ് വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ ചോറയൊക്കെ കഴിഞ്ഞു. കാക്ക ഇതാ ചോറ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. കാക്ക പറഞ്ഞാൽ ഈ സീസൺ ഇങ്ങനത്തെ സമയങ്ങളാകുമ്പോൾ വരുന്ന സമയത്തേക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കലേ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ചോറേയും കഴിഞ്ഞിക്കാണ്ട് ഉച്ചക്കത്തെ പണികളൊക്കെ കഴിഞ്ഞിതാ പാത്രം ഇതൊക്കെ എടുത്ത് വെച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ ഈ കർമ്മത്തി കറിക്ക് തന്നെ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഡ്രൈവർ വേറെ ഭക്ഷണത്തിനുണ്ടായതുകൊണ്ട് തന്നെ ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതായത് ചിക്കൻ പൊരിച്ചതും ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ ഉപ്പേരിയും സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് വിചാരിച്ചു, നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കഷ്ണങ്ങളൊന്നും ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ വത്തക്ക കഷ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പഴവും വത്തക്ക കഷ്ണവും മാങ്ങയൊക്കെയാണ്. അപ്പോൾ വത്തക്ക ഇട്ടിട്ട് കുറച്ചുണ്ട് ലൂസായി വന്നു, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കസ്റ്റാർഡൊക്കെ കൂടി ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ചും കൂടി ചോറ് വെക്കുകയാണ്. അപ്പോൾ ഈ പണിക്കാർക്കൊക്കെ പിന്നെ നമ്മൾ അപ്പപ്പം വെച്ചുണ്ടാക്കലോ, തന്നെ രാവിലേക്കൊക്കെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് കഴിച്ചേക്കാണ് കേട്ടോ. പിന്നെ ഈ ഇന്ന് രാത്രിക്കൊക്കെ ഇവർക്ക് പച്ചക്കറി കൊടുക്കാനില്ല. അപ്പോൾ 3 കിലോന് പച്ച കയ്പ്പങ്ങ കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പച്ച കയ്പ്പങ്ങ ഞാൻ 3 കിലോനും വട്ടത്തിൽ ചെറുതാക്കിയാണ് മുറിച്ച് മഞ്ഞളും ഉപ്പും തേച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷം അങ്ങനെ പൊരിച്ചെടുത്തു കേട്ടോ. 2 ചട്ടിയിലും കൂടി ആക്കി പൊരിച്ചത് എന്താ വെച്ചാൽ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റേക്ക് എണ്ണ കഴിയുമ്പോൾ രണ്ട് ചട്ടിയത്തെ എണ്ണയും കൂടി ഒന്നിക്ക് ഒഴിച്ചുകാണ്ട് അങ്ങനെ റെഡിയാക്കി എടുക്കും. ഇതിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയൊന്നും ബാക്കിയുണ്ടാവില്ല.
അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഒരൊറ്റ പാത്രം മാത്രമേ ഉള്ളൂ 3 കിലോ കയ്പ്പങ്ങ പൊരിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ഒന്ന് കുത്തിയിടണമായിരുന്നു കേട്ടോ. പക്ഷെ അത് അപ്പൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടു. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആദ്യം ഞാൻ വെളുത്തുള്ളി കുത്തിയിട്ടിട്ടില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ അതും നല്ലോണം മുരിപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഈ കയ്പ്പങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കാണ്ട്, അതായത് ഈ കയ്പ്പങ്ങ പൊരിച്ച എണ്ണേനുണ്ടല്ലോ അത് ഒഴിച്ച് ഒന്നായിട്ട് ഈ എരും ഇപ്പും കയ്പ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് നേരം അടുപ്പത്ത് വെച്ച് കണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ നല്ല കറക്റ്റായിട്ട് ഇതിലേക്ക് ചേരും. അപ്പോൾ കംപ്ലീറ്റും ഇതിലേക്ക് ഒഴിച്ചിട്ട് അത്ര തന്നെ അതിലുണ്ടായിരുന്നുള്ളൂ. ഇനി അത് ഒന്ന് മിക്സ് ആയതിൻ്റെ ശേഷം നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ എണ്ണയിൽ ഞാൻ വല്യുള്ളി ഇട്ട് കണ്ട്, അതായത് ഒന്നായിട്ട് വല്യുള്ളി ഇടൂല, അതിൻ്റെ അതാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ കൂട്ടാളിലേക്ക് മാത്രം വല്യുള്ളി ചേർക്കൂട്ടാ. വല്യുള്ളി ചേർത്തിട്ട് നമ്മൾ കുറച്ച് കയ്പ്പങ്ങ അതിൽ നിന്ന് മിക്സ് ചെയ്തിട്ട് കാണ്ട് റെഡിയാക്കി എടുക്കും. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. കയ്പ്പങ്ങ കയ്പ്പ് ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ ഞാൻ ഈ പറയണത്. അപ്പോൾ അങ്ങനെ ചൂടാറിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ വെക്കും ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം കുറേശ്ശെ എടുത്തുകാണ്ട് അത് റെഡിയാക്കി എടുക്കട്ടോ. അപ്പോൾ അത് നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇനി കയ്പ്പങ്ങ ഞാൻ പറഞ്ഞില്ല വല്യുള്ളി ഇതാ ഇങ്ങനെ ഉണ്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കൽ. അപ്പോൾ പണിക്കാർക്കുള്ള ചോറൊക്കെ വിളമ്പി സെറ്റാക്കി വെച്ചതാണത്. പിന്നെ ഓൽക്ക് ഓരോ സെറ്റാക്കിയാണ്ട് ഓലെ റൂമൊക്കെയാണ് കൊടുക്കലാണ്. പിന്നെ ഓല് രാവിലെയാണ് ഇതായിട്ട്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ കണ്ടേക്കണു ഈ ഒരു കരിമീൻ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ കരിമീൻ നന്നാക്കണത്. ഇനി മേലിൽ ഈ ഒരു മീൻ വാങ്ങൂല കേട്ടോ. ഇതായിട്ട് ഞാൻ ഒരു 1.5-2 മണിക്കൂർ നേരം മല്ല് കെട്ടി. നമുക്കത് മുറിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും. ഇതിൻ്റെ മുള്ളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ആമൂറിൻ്റെ മുള്ളിൽ നല്ല മൂർച്ചയാണ്, പക്ഷേ അതൊന്നും ഒന്നുമല്ല, ഇതിൻ്റെ മുള്ളൊക്കെ നല്ല മൂർച്ചയാണ്. പക്ഷെ നമ്മൾ കരിമീൻ കുറേ മുന്നേ നമ്മൾ കോട്ടയത്ത് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരുമാതിരി ഒരു ചൊയ, പിന്നെ മണ്ണിൻ്റെ ചൊയയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടണില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു അയൽവാസി പറഞ്ഞു, കരിമീൻ നല്ല വെള്ളമുള്ള കാലത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ ചൊയ ഉണ്ടാവില്ല, വെള്ളം കുറഞ്ഞ കാലത്ത് വാങ്ങുമ്പോൾ ഈ പാസി ഉണ്ടാവില്ലേ പച്ച കിട്ടണേ, അത് തിന്നണോണ്ടാണ് ആ കരിമീൻ ആ ചൊയ. അത് സത്യമാണ് കേട്ടോ. അപ്പോൾ ഇത് തിന്നപ്പോൾ ചൊയക്കണമൊന്നുമില്ല, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് അപ്പോൾ അത് മുറിച്ച് എങ്ങനെയൊക്കെയോ മുറിക്കൊക്കെ ചെയ്തപ്പോൾ ഇതിൻ്റെ തോല് ഭയങ്കര കട്ടി പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് സൈഡും കട്ട് ചെയ്ത് കാണ്ട് അതിൻ്റെ തോല് വലിച്ച് ചീന്തിട്ടാ. ഭയങ്കരമായിട്ട് പണി പെട്ടു. കൈയൊക്കെ ഇങ്ങനെ ഭയങ്കര വേദന, നല്ലോണം മുള്ളിതൊക്കെ കളഞ്ഞക്കണേലും കൂടിയിട്ട് അത് കൈയൊക്കെ കൊണ്ട് വേദന ആയിട്ടോ. പിന്നെ ഈ കറുത്തതൊക്കെ നല്ലോണം ഉപ്പിട്ട് വരുതി കഴുകിയാൽ പോകുന്നത് കണ്ടില്ലേ, നല്ലോണം പോയിട്ടുണ്ട്. പക്ഷേ കൈയൊക്കെ നന്നായിട്ട് നീർന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് തലയൊക്കെ വേറെ കറി വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു. കറി വെച്ചിട്ട് ഉടനെ ആ തല എടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു കൊണ്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കറിയിൽ ആ ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുള്ളൊന്നായിട്ട് ഉടഞ്ഞു പോവില്ലേ.
അപ്പോൾ ഞാനിതിൽ കുറച്ച് സുർക്കയും കൂടി ഇട്ടുകാണ്ട് ഒരു 10 മിനിറ്റ് നേരം അവിടെ വെച്ചുട്ടോ. എൻ്റെ കൈ നന്നായിട്ട് നീറുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും മുളകുമ്മലൊന്നും എനിക്ക് തൊടാൻ കഴിയില്ല, അത്രക്കും നീറുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റ് നേരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ അതിലേക്കുള്ള മസാല റെഡിയാക്കണത്. ചീരുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, തക്കാളി, കരിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് അരച്ച് റെഡിയാക്കി എടുത്തിട്ടാണ്. പിന്നെ സുർക്ക ഞാൻ കുറച്ച് നേരം ഇതിൽ ഒഴിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിലേക്ക് ഞാൻ സുർക്ക ഉറ്റിക്കണില്ല. വേണം കുറച്ച്, പിന്നെ കുറച്ച് അരക്കണ സമയത്ത് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തക്കാളീൻ്റെ പുളിപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ പുളിപ്പൊക്കെ അത് മതി. പിന്നെ ഇത് ആദ്യമായിട്ട് കായം തേക്കായതുകൊണ്ട് ഇതിലേക്ക് ചേരുമോ ഇല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല കാമ്പ് കട്ടിയുള്ള ഇതാണ് കേട്ടോ. നല്ല കാമ്പ് കട്ടിയുണ്ട്. 800 രൂപക്കാണ് അവർ തന്നത്. പക്ഷേ കരിമീൻ നല്ല വിലയാണെന്ന് പറഞ്ഞേക്കാം. നമ്മളിവിടെ വാങ്ങലുണ്ടോ എല്ലാവർക്കും എങ്ങനെ വില എന്നൊന്നും അറിയില്ല. പക്ഷേ ഇത് പിറ്റേന്നും അയാൾ വന്നിട്ടാ ഈ ഇങ്ങനത്തെ മീനുമായിട്ട്. പക്ഷേ നമുക്ക് ഇതൊന്നും വലിയൊരു ടേസ്റ്റായിട്ട് കിട്ടിയില്ല, അല്ല തോന്നിയിട്ടില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ രുചി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല. ഏതായാലും ഞാനിതാ ഈ കായം തേച്ച് റെഡിയാക്കി വെക്കണ തുള്ളി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ കായം തേക്കണത്. എപ്പോഴും നമ്മൾ മസാല തേക്കണ സമയത്ത് ചിക്കനായാലും മീനായാലും സുർക്കയും വെളിച്ചെണ്ണയും, വെള്ളം നമ്മൾ ചേർക്കരുത്. സുർക്കയും വെളിച്ചെണ്ണയും മാത്രം അതിലേക്ക് വെള്ളത്തിന് പകരം ചേർത്തിട്ട് വേണം കായം തേക്കാൻ. അപ്പോൾ നമ്മളെ മീനിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. മീനായാലും ഇറച്ചിയായാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഇതിന്മേലേ നന്നായിട്ട് കുഴക്കാൻ എൻ്റെ കൈ കൊണ്ട് വയ്യായിട്ടാട്ടോ ഞാൻ ഓരോന്നിമക്ക് ഇങ്ങനെ കുറേശ്ശെ മസാല തേച്ച് വെച്ച് നോക്കണത്. പിന്നെ ലേശം അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്തുകാണ്ട് ഒന്നും കൂടി മസാല തേച്ച് റെഡിയാക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അതിന് കുറേശ്ശെ വെള്ളം ഊർന്ന് വന്നു. അപ്പോഴാണ് ഞാൻ ഈ അരിപ്പൊടിയൊക്കെ ചേർത്തത് കേട്ടോ. അരിപ്പൊടിയും ചേർത്ത് റെഡിയാക്കിക്കാണ്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു. അതായത് ഉച്ച അപ്പം പൊരിക്കാനുള്ളത് മാത്രം പുറത്ത് വെച്ച് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇത്രയായിട്ട് എൻ്റെ കരിമീൻ്റെ വിശേഷങ്ങൾ. കരിമീൻ കൂട്ടിയവരും അത് ക്ലീൻ ചെയ്യാൻ എളുപ്പമുള്ളവരോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുകൊണ്ടിട്ട് എന്നെ പോലത്തെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയാനാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.